മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സെമിനാറും സർഗോത്സവ മത്സര വിജയികൾക്കുള്ള പുരസ്കാര വിതരണവും നടന്നു. മതേതരത്വം വർഗീയത എന്ന വിഷയത്തെ ആധാരമാക്കി നടത്തിയ സെമിനാർ കവിയും ഗ്രന്ഥകർത്താവും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ പ്രായോഗിക മതേതരത്വം നടപ്പിലാക്കിയത് പൊതുവിദ്യാലയങ്ങളാണെന്ന് പ്രശസ്ത സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. പൊതുവിദ്യാലയങ്ങളിൽ ജാതിയോ മതമോ നോക്കാതെ സമഭാവനയോടെ പഠിച്ചു വളർന്നവരാണ് പ്രായോഗിക മതേതരത്വത്തിന്റെ ഉടമകളെന്ന് അദ്ദേഹം പറഞ്ഞു.
അമ്പലങ്ങൾ, പള്ളികൾ, ചർച്ചുകൾ, അതുമായി ബന്ധപ്പെട്ട സാംസ്കാരിക പ്രവർത്തനങ്ങളൊക്കെ ലോകത്ത് പണ്ടും നടന്നു പോരുന്നുണ്ട്. പക്ഷേ മതങ്ങൾക്കതീതമായി മനുഷ്യർക്കൊരിടം വേണം. വിശേഷം കേരളത്തിൽ. ഉത്തരേന്ത്യയിൽ ഈ നവോത്ഥാനം തുടങ്ങുന്നത് ഉപരിവർഗത്തിൽ നിന്നാണ്. രാജാറാം മോഹൻ റോയിയെ പോലുള്ള വിദ്യാസമ്പന്നരായ ആളുകൾ മുകൾ തട്ടിൽ നിന്ന് താഴേക്കാണ് നവോത്ഥാനം കൊണ്ടുവരാൻ ശ്രമിച്ചതെങ്കിൽ, ലോകത്തിലെ ഒരു അത്ഭുതം പോലെ താഴെ തട്ടിൽ നിന്ന് നവോത്ഥാനമുണ്ടായ ഒരു അത്ഭുത പ്രദേശമാണ് കേരളം. കേരളത്തെ നമ്മൾ പഠിക്കേണ്ടത്, കേരള മാതൃക എന്നൊക്കെ നമ്മൾ അഭിമാനത്തോടെ പറയുന്നതിന് അടിത്തറയിട്ടത് കേരളത്തിലെ നവോത്ഥാനം താഴെ തട്ടിൽ നിന്ന് തുടങ്ങി, എന്നിട്ട് മേൽത്തട്ടിലേക്ക് വ്യാപിച്ചു. അതൊരു അത്ഭുതകരമായ ചരിത്ര പ്രക്രിയയാണ്.
നാരായണഗുരുവും അയ്യങ്കാളിയും ചട്ടമ്പിസ്വാമികളും വാഗ്ഭടാനന്ദനുമൊക്കെ നടത്തിയ നവോത്ഥാന മുന്നേറ്റമാണ് ഇന്നത്തെ കേരളം രൂപപ്പെടുത്തിയത്. കേരളത്തിൽ ലൈബ്രറി പ്രസ്ഥാനം നവോത്ഥാന രംഗത്ത് നൽകിയ സംഭാവനകൾ വളരെ വലുതാണെന്നും അദ്ദേഹം പറഞ്ഞു. പാലാ മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ സിന്ധുമോൾ ജേക്കബ് അധ്യക്ഷയായിരുന്നു. സെക്രട്ടറി റോയി ഫ്രാൻസിസ് സ്വാഗതം ആശംസിച്ചു. സർഗോത്സവം 2024-ൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ലൈബ്രറിക്കുള്ള വി.കെ. കുമാരകൈമൾ എവർ റോളിംഗ് ട്രോഫി, വ്യക്തിഗത വിജയികൾക്കുള്ള ഇ.എം. തോമസ് ഈറ്റത്തോട്ട് സ്മാരക ട്രോഫി, വായനാ മത്സര വിജയികൾക്കുള്ള പുസ്തക വിതരണം എന്നിവ പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ വിതരണം ചെയ്തു. അഖില കേരള വായനാ മത്സര വിജയികൾക്കുള്ള പുസ്തക വിതരണവും വയനാട് ദുരന്ത ബാധിതർക്കുള്ള സംഭാവന നൽകിയ മീനച്ചിൽ പബ്ലിക് ലൈബ്രറിക്കുള്ള പുരസ്കാര വിതരണവും ജില്ലാ library council president Babu K George നിർവഹിച്ചു. K S. Raju, advocate Sunny David, Johnson Pulickil, K R. Prabhakaran Pillai, Leena George, K R. Mohanan, K J. John, advocate Gopikrishna, C K. Unnikrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു.